നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ദിവസമാണ്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടവും ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ഇപ്രകാരമുള്ള അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ജ്യോതിഷപ്രകാരം പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കേൾക്കുവാൻ ആഗ്രഹിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് മലയാള രീതിയിൽ ചിന്തിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം ഒൻപതാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ ചിന്തിക്കുമ്പോൾ ജ്യേഷ്ഠമാസം രണ്ടാം തീയതിയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊന്ന് മിനിറ്റുമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തെ മറ്റൊരു പ്രത്യേകത, വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ഏകാദശി തിഥിയാണ്. ഏകാദശി തിഥി വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണി പത്ത് മിനിറ്റിന് ആരംഭിക്കും. വെള്ളിയാഴ്ച രാത്രി പത്ത് മണി ഇരുപത്തിയേഴ് മിനിറ്റിന് ഏകാദശി തിഥി അവസാനിക്കും. അപ്പോൾ ഏകാദശി വ്രതമെടുക്കുവാൻ താല്പര്യമുള്ളവരൊക്കെ ഈ സമയത്ത് വ്രതമെടുക്കുക. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നതോ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റിനാണ്. അവസാനിക്കുന്നതോ വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണി നാല് മിനിറ്റിനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ഉത്രട്ടാതി നക്ഷത്രം വെള്ളിയാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. അപ്രകാരം ഈ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് കുറേ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഏതൊക്കെ നാളുകാർക്കാണ് ഇപ്രകാരമുള്ള നേട്ടങ്ങൾ, അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. പുണർതം, പൂയം, അവിട്ടം, ഉത്രാടം, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസം, മനസ്സിന് സന്തോഷമുണ്ടാകുന്നൊരു ദിവസം, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന ദിവസം, അവർ സ്നേഹിക്കുന്നവർ അവരെ സ്നേഹിക്കുന്ന ദിവസം, എല്ലായിടത്തു നിന്നും സ്നേഹം കിട്ടുന്ന ദിവസം, കാര്യവിജയമുണ്ടാകുന്ന ദിവസം, അങ്ങനെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നൊരു ദിവസം. മനുഷ്യ ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ അനുകൂലമായ ദിവസങ്ങളിലാണ് ജീവിതാനുഭവങ്ങൾ സന്തോഷമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എൻ്റെ ജീവിതം നീണ്ടു പോകണമേ, എനിക്ക് ദീർഘായുസ് നൽകണമേ. പ്രതികൂലമായ അനുഭവങ്ങൾ വരുമ്പോഴോ ഭഗവാനേ എന്നെ അങ്ങ് വിളിച്ചേക്കണേ എന്ന് പ്രാർത്ഥിക്കും. അങ്ങനെയല്ലേ മനുഷ്യരെല്ലാവരും? അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ പുണർതം, പൂയം, അവിട്ടം, ഉത്രാടം, അനിഴം, തൃക്കേട്ട, പൂരുരുട്ടാതി ഇത്രയും നാളുകാർക്ക് വെള്ളിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്ന് ജ്യോതിഷം വളരെ സത്യസന്ധമായി ഈ ലോകത്തോട് വിളിച്ചു പറയുന്നു. ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്.
ഈ ശാസ്ത്രം പറയുന്നു, വെള്ളിയാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ, ഒത്തിരി നാളുകാരൊന്നുമില്ല, കുറച്ച് നാളുകാരുടെ ജീവിതത്തിൽ, രണ്ടോ മൂന്നോ നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതെന്താണ് രണ്ടോ മൂന്നോ നക്ഷത്രമായിട്ട് ചുരുങ്ങിപ്പോയത്? ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം നക്ഷത്രങ്ങളിലെ രാജാവാണെന്നും പറയാം, രാജ്ഞിയാണെന്നും പറയാം. അത്രമേൽ ആ നക്ഷത്രത്തിന് പ്രത്യേകതയുണ്ട്. ഉത്രട്ടാതി നക്ഷത്രം ഏറ്റവും അമൂല്യമായ ഒരു നക്ഷത്രമാണ്. എന്നും ശോഭിക്കുന്ന ആ ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്ര ജാതകർ വളരെ ചുരുക്കം പേരെ ജീവിതത്തിൽ പരാജയങ്ങളൊക്കെ അനുഭവിക്കുന്നുള്ളൂ. തൊണ്ണൂറ്റി ഏഴ് ശതമാനം ഉത്രട്ടാതി നക്ഷത്ര ജാതകരും ജീവിതത്തിൽ നല്ല അനുഭവങ്ങളോടുകൂടിയാണ്. അവർക്ക് ശാസ്ത്രബോധം, അറിവ്, കഴിവ്, ഒരു വിനയം, വിജ്ഞാനം, അങ്ങനെ ഒരുപാട് ഗുണഗണങ്ങളുള്ള ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ മറ്റ് സാഹചര്യങ്ങൾ കൂടി ഒത്തൊക്കെ നിൽക്കുമ്പോൾ ഒരു കുട്ടി ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചാൽ തീർച്ചയായിട്ടും രാജാവാകാം, രാജ്ഞിയാകാം, രാജാവിനെ പോലെ ജീവിക്കാം, രാജ്ഞിയെ പോലെ വിലസാം. അപ്പോൾ അത് ഒരു പെൺകുട്ടിയാണെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ രാജാവ് രാജ്ഞി, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ അവർക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് പൂരാടം, ചതയം, തിരുവോണം ഈ മൂന്ന് നാളുകാരുടെ ജീവിതത്തിൽ ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ വരത്തുള്ളൂ, വലിയ ദോഷമൊന്നും വരത്തില്ല. ചെറിയ രീതിയിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും അറിഞ്ഞിരിക്കുക, എനിക്ക് മുമ്പാകെ ഒരു ശത്രു വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചന ജ്യോതിഷം തരികയാണ്. അപ്പോൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുമ്പോട്ട് പോവുക. പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അകപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ജ്യോതിഷം ഇങ്ങനെ പറഞ്ഞു തരുന്നത്. നിസാര കാര്യങ്ങളിൽ ഇന്ന് കത്തിയെടുക്കുന്ന ലോകമാണ്. അടിയായി പിടിയായി, കറിക്ക് രുചി പോരാ, കറിക്ക് എണ്ണം കുറവാണ്, കറി തന്ന താമസിച്ചു പോയി, കറി വിളമ്പിയത് താമസിച്ചു പോയി, അങ്ങനെ നിസാര കാര്യങ്ങളാൽ ഈ കലിയുഗത്തിൽ മനുഷ്യൻ കലി ബാധിച്ച് നടക്കുന്ന ഒരു ലോകമാണ്. ചിലപ്പോൾ നല്ല ചിന്താഗതി കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പോലും ഈ കലിയുഗത്തിൻ്റേതായ പ്രത്യേകത വന്ന് ചേർന്ന് കലി അയാളിൽ കയറിക്കഴിഞ്ഞാൽ അയാളും പെട്ടെന്ന് പ്രകോപിതനായി ഒരു ക്ഷുദ്രജീവിയെ പോലെ മാറുകയാണ്. അങ്ങനെ പ്രശ്നങ്ങളിലൊക്കെ ആവപ്പെടും. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം തകർന്നു പോകാൻ ഒരു നിമിഷം മതി. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നത്. ചെറിയൊരു നിസാര കാര്യം മതി. അപ്പോൾ അങ്ങനെ ആ ഒരു ചെറിയ പ്രതിസന്ധിയും പ്രശ്നം കൊണ്ടൊക്കെ ജീവിതം തകർന്നു പോകാം. സൂക്ഷി സൂക്ഷിച്ച് ജീവിക്കുക, സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. അതിനാണ് ജ്യോതിഷം പറയുന്ന മനുഷ്യന് എളിമ വേണം, വിനയം വേണം, വിജ്ഞാനം വേണം, അറിവ് വേണം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗുണഗണങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഈ ജീവിതമാകുന്ന യാത്രയിൽ നമുക്ക് അങ്ങ് വരെ എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതിനു മുമ്പൊക്കെ അതെല്ലാം അവസാനിച്ചു പോകും, എല്ലാം തകർന്ന് തരിപ്പണമായി പോകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. പൂരാടം, ചതയം, തിരുവോണം എന്നീ നാളുകാർ സൂക്ഷിക്കുക.
ഇനി വെള്ളിയാഴ്ച ദിവസം ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു ശുഭസമയം തിരഞ്ഞെടുക്കുന്നവർക്ക് തിരഞ്ഞെടുക്കുന്നവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. ശുഭസമയം വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി ഏഴ് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം അനുകൂലമായ സമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഏഴ് മിനിറ്റ് മുതൽ അഞ്ച് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. വെള്ളിയാഴ്ച ദിവസം ഇത്രയും ശുഭസമയങ്ങൾ ജ്യോതിഷം വേർതിരിച്ച് തരുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി ഇരുപത്തിമൂന്നാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ അഞ്ച് വരും. ഏതൊരു മാസത്തെയും അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ പേരിൽ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടവും ഉത്തമമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഈ അധ്യായം വൈൻഡപ്പ് ചെയ്യാം. വെള്ളിയാഴ്ച ദിവസം ധനപരമായ നേട്ടം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. പൂരുരുട്ടാതി, പൂരം, പൂയം, ഭരണി, മകയിരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ധനവിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തുവാങ്ങലിനും കടമേടിക്കാനൊക്കെ അനുകൂലമായ ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ജീവിത വിജയം നേടുക. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.